അപ്പോൾ ഇതുപോലൊരു ക്രിസ്മസ് ട്രീ എങ്ങനെ സ്വന്തമായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവർക്കും അഡ്വാൻസ് christmas ആശംസകൾ. അപ്പോൾ christmas ഒക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ ഡെക്കറേഷൻസ് ഒന്നും ചെയ്തില്ലെങ്കിൽ എന്താണ് രസമുള്ളത്? നമുക്കുള്ളതുപോലെയൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യണം എന്താണല്ലേ, ഇതൊക്കെയാണ് ലൈഫിൻ്റെ ഒരു രസങ്ങൾ. അപ്പം എൻ്റെ സ്റ്റുഡിയോ റൂമിൻ്റെ കോർണറിലായിട്ട് ഞാൻ ഒരു കൊച്ചു ക്രിസ്മസ് ട്രീ, ഇത് റെഡിമെയ്ഡ് ആണ് കേട്ടോ. ഇത് ഞാൻ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അടുത്തത് ഞാൻ വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ഹാങ്ങിങ് ഉണ്ടാക്കാം. അതിനായിട്ടൊരു ഡ്രീം ക്യാച്ചറിൻ്റെ റിങ് എടുത്തിട്ട് അതിൽ നമ്മൾ ഒരു പച്ച മാല, ട്രീയിലൊക്കെ തൂക്കുന്ന മാല നമ്മൾ ചുറ്റി കൊടുക്കണം. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല രസമാണ്. ഈ മാല ഭയങ്കര കട്ടി കുറവായതുകൊണ്ട് ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ആ റിങ് റെഡി ആയിട്ടുണ്ട്. അതിൽ നമ്മളൊരു ഗോൾഡൻ ബോ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് തുണി കൊണ്ടൊക്കെ ഈ ബോ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോഴത്തേക്കും കണ്ടോ, സിമ്പിൾ ആയിട്ടുള്ളൊരു ആക്സസറി നമുക്ക് വാളിലൊക്കെ ഹാങ് ചെയ്ത് വെക്കാം ഇതുപോലെ. പിന്നെ എന്താ, ഞാൻ ഒരു ബെല്ലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. വാവ്. പിന്നെ ഒരു മാല ഞാൻ ആ ഒരു വാൾ ഹാങ്ങിങ്ങിൽ വെച്ചു. പിന്നെ അടുത്തായിട്ട് ഇനിയാണ് നമ്മുടെ മെയിൻ കണ്ടന്റ് കേട്ടോ. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയി വലിയ ക്രിസ്മസ് ട്രീയുടെ ഒക്കെ റേറ്റ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പതിനയ്യായിരം തൊട്ട് ഇരുപത്തയ്യായിരം വില വരെ ആയിരുന്നു അതിൻ്റെ ഒരു വില വരുന്നത്. എനിക്ക് അത്ര ഒരു ഹ്യൂജ് എമൗണ്ട് കൊടുത്തൊരു ക്രിസ്മസ് ട്രീ വാങ്ങാൻ എനിക്ക് ബഡ്ജറ്റില്ല. അതുകൊണ്ട് ഞാൻ ദേ നമ്മുടെ ഒരു ട്രൈപോഡ് വെച്ചിട്ട് അതിൽ കുറച്ച് മരക്കമ്പുകളെല്ലാം കെട്ടി ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുവാണ്. ജസ്റ്റ് ഒരു ട്രൈ ആണ്. അപ്പം ഓൾറെഡി സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് type Christmas tree, home made Christmas tree ഒക്കെ ഞാൻ കണ്ടു. മറ്റേ ആ ഒരു എന്താണ് മൂന്ന് കമ്പിങ്ങനെ നാട്ടിയിട്ട് ചുറ്റുന്ന മാലകളിങ്ങനെ ചുറ്റി കൊടുക്കുന്ന ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് അതെല്ലാവരും ചെയ്യുന്നത് കൊണ്ട് എനിക്കെന്തോ ചെയ്യാൻ തോന്നിയില്ല. അത് മാത്രമല്ല ഒരുപാട് മാലകൾ വേണം കേട്ടോ അതിന്. എനിക്ക് തോന്നുന്നു എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു ആയിരം രൂപയെങ്കിലും ആ ഒരു മാല ചുറ്റി കൊടുക്കാൻ വേണ്ടി തന്നെ ആകും. പക്ഷെ എനിക്ക് അത്രയും രൂപയും മുടക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ കമ്പുകളാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും, മറ്റെല്ലാവരും ഉണ്ടാക്കുന്ന ക്രിസ്മസ് ട്രീ പോലെ ആകത്തുമില്ല. നമ്മൾ ശരിക്കും ഒരു റിയലിസ്റ്റിക് ട്രീ ഉണ്ടാക്കാൻ ശ്രമിച്ചാലോ എന്നൊക്കെ ഓർത്താണ് ഞാൻ ഇങ്ങനെ ഒരു അറ്റംപ്റ്റിന് മുതിർന്നത് കേട്ടോ. അപ്പം ഇത് എന്താകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്താണേലും ഒരു ദിവസത്തെ പണിയാണ് കേട്ടോ, ഒരു ദിവസത്തെ ഫുൾ പണിയാണ് ഈ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാമെന്ന്, പക്ഷേ ഉദ്ദേശിച്ച പോലെ ഒന്നും ആയിരുന്നില്ല. തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും നമുക്ക് ഒരാളുടെ ഹെൽപ്പും കൂടെ ഇല്ലെങ്കിൽ നമ്മൾ ചുറ്റി പോകത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു കമ്പുകളൊക്കെ സംഘടിപ്പിച്ച് മാവിൻ്റെ കമ്പ് വെട്ടിയതാണ്. ഇവിടെ ഡാഡി മമ്മി അറിയാതെ ഞാൻ മാവിൻ്റെ കമ്പുകളെല്ലാം മുറിച്ച് അതിലെ ഇലകളെല്ലാം കളഞ്ഞിട്ടാണ് അങ്ങനെ എടു ആക്കിയെടുത്തത്. ഡാഡി മമ്മി അറിഞ്ഞ് അറിയുകയൊക്കെ ചെയ്തു കേട്ടോ, ഒന്നും പറഞ്ഞൊന്നുമില്ല.
എന്നാലും എനിവേ നമ്മളിങ്ങനെ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് ഇങ്ങനെ ഈ ട്രൈപോഡിൽ കെട്ടുവാണ്. അപ്പോൾ ട്രൈപോഡ് ആയതുകൊണ്ട് നമുക്ക് ഒരു സ്റ്റാൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എങ്ങോട്ട് വേണേലും മാറ്റിയൊക്കെ വയ്ക്കാം. ഇനി നമ്മുടെ പച്ചമാല ഇതേ ചുറ്റി കൊടുക്കുവാണ് കേട്ടോ. ശരിക്കും ആ കമ്പിലിങ്ങനെ ചുറ്റുമ്പോഴത്തേക്ക് ആ ഒരു റിയലിസ്റ്റിക് ആയിട്ടൊരു മരമാണെന്നൊക്കെ തോന്നും എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ എന്താവും നമുക്ക് നോക്കാം കേട്ടോ. ഭയങ്കര അയ്യോ, നമ്മൾ ചുറ്റി ചുറ്റി വന്നപ്പോഴാണ് അറിയുന്നത് ശരിക്കും നല്ല പണിയാണ് കേട്ടോ. ഏകദേശം ഒരു പത്തറുന്നൂറ് രൂപയുടെ മാലയൊക്കെ എനിക്ക് ആയിട്ടുണ്ട്. ഒരു മാലയുടെ വില എന്ന് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇത് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു അവസാനം ഇല്ലാത്ത പണിയാണെന്നുള്ളത്. ആദ്യമൊക്കെ ഞാൻ ഗ്ലൂ ഗണ്ണൊക്കെ ഒട്ടിച്ച് ഭയങ്കര, ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഭയങ്കര ഫിനിഷിങ് ചെയ്യാനുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ ആ ഒരു പച്ച മാല കൂടാതെ ഇടയ്ക്ക് വെള്ള കുത്തുകുത്ത് വരുന്ന മാലയും കൂടെ നമ്മൾ ചുറ്റി കൊടുക്കുന്നുണ്ട്. അതൊരു മഞ്ഞ് വീണ ഫീല് കിട്ടാനൊക്കെയാണ്. എന്തൊക്കെയാവോ എന്താകും പോലും ഇത്. എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു ഇത് ചെയ്യുമ്പോൾ എന്താകുന്നു. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാം, ഇത് നമ്മൾ ഒരുപാട് ധൃതി പിടിച്ച് ചെയ്യാണ്ട് കുറച്ച് ടൈം എടുത്ത് നല്ല ഷേപ്പുള്ള മരക്കമ്പുകളൊക്കെ വെട്ടിയെടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് നല്ലൊരു ഔട്ട് വരുന്നതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് റിയലിസ്റ്റിക് അല്ലെങ്കിലും അത്യാവശ്യം റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ നമുക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതിൻ്റെ പ്രൂഫാണിത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ ദേ താഴേക്കൊക്കെ എനിക്ക് വേണമെങ്കിൽ കമ്പ് വെച്ച് കൊടുക്കാമായിരുന്നു കേട്ടോ, ട്രീ ആക്കി ഒരുപാട് കമ്പുകൾ വേണമെങ്കിൽ എനിക്കതിൽ കയറ്റായിരുന്നു. പക്ഷേ ഞാൻ ഓൾമോസ്റ്റ് ടയേർഡായിട്ടോ. എൻ്റെ എക്സ്ട്രീ ഞാൻ ഒരു ദിവസം എന്തോരം എന്താ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യാവോ അത്രയും ഞാൻ ആ ഒരു ദിവസം ചെയ്തിട്ടുണ്ട്. അയ്യോ, ഇനി എങ്ങനെയായാലും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്താൽ മതിയെന്നേ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അത്യാവശ്യം ഒരു decoration ബൾബ് മാലയെല്ലാം ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ കൂടെ വെള്ളി കളറിലുള്ളൊരു തോരണം മാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഞാൻ ഒരു ബാസ്ക്കറ്റ് വെച്ചിരിക്കുന്നത് അതിൻ്റെ സ്റ്റുഡിയോയിൽ ഓൾറെഡി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ബാസ്ക്കറ്റ് വെക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ട്രൈപോഡിൻ്റെ കാലൊന്നും കാണില്ലല്ലോ. പിന്നെ രണ്ട് മൂന്ന് ഗിഫ്റ്റ് ബോക്സും കൂടെ വച്ച് നമുക്കത് കവർ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനായിട്ട് രണ്ട് മൂന്ന് പേപ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. കുറേ christmas തീമിലുള്ള കുറേ എന്താ ഗിഫ്റ്റ് പേപ്പറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് പൊതിഞ്ഞെടുക്കുവാണ്. അപ്പോൾ ഒരു പെട്ടി ഭയങ്കര വലുതാണ്, അത് പൊതിഞ്ഞെടുക്കാനായിട്ട് ആ ഒരു പേപ്പർ മതിയാവില്ല. അപ്പോൾ അതുകൂടി രണ്ട് പേപ്പർ നമ്മൾ ഒട്ടിച്ചെടുക്കാൻ പോവാണ്. അതിനായിട്ട് ഇത് ഡബിൾ സൈഡ് ടേപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും നമ്മൾ നിലത്തേക്ക് ഇടുക. അതിനുശേഷം ഒരു പേപ്പറിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കുക, സ്റ്റിക്കർ പൊളിച്ചെടുക്കുക. അതിനുശേഷം അതേ ഡിസൈനുള്ള പേപ്പർ നമ്മൾ ഒട്ടിച്ച് ചേർക്കുവാണ്. അങ്ങനെ ആ പേപ്പർ വലുതാക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടും ആ പെട്ടി പൊതിയാൻ നേരത്ത് അത് തികയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിവേ ഒരു പ്രകാരത്തേക്ക് നമ്മൾ പൊതിഞ്ഞെടുത്തു. അടുത്ത ഡിസൈനുള്ള പേപ്പർ വെച്ചിട്ട് അടുത്ത ബോക്സ് പൊതിഞ്ഞെടുത്തു. ബോക്സിനകത്ത് ഒന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. ചുമ്മാ അവിടെ കിടന്ന പെട്ടികൾ ഇങ്ങനെ പൊതിഞ്ഞ് ആ ട്രീയുടെ ചോട്ടിൽ വയ്ക്കുമ്പോൾ രസമല്ലേ കാണാനായിട്ട്. എന്തൊക്കെ ഇമാജിനേഷനാണോ ഇതൊക്കെ. ഒരു ഫണ്ണായിട്ട് കണ്ടാൽ മതി കേട്ടോ. നമുക്ക് ഒരു രസമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അടുത്ത് നമ്മൾ സ്റ്റാർ ഇടാൻ പോവാണ്. അപ്പോൾ സ്റ്റാർ ഇടാനായിട്ട് നമ്മളൊരു എക്സ്റ്റൻഷൻ വയറ് വെച്ചിട്ട് നമ്മളത് കണക്ട് ചെയ്ത് എല്ലാം കൊടുത്ത് സെറ്റാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രീയുടെ ഒരു ഔട്ട് കേട്ടോ. ആക്ച്വലി ഇത് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് പിടിച്ചാണ്. tree ആരോ തട്ടി അത് എന്താ ആ കമ്പൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ലൊരു ഔട്ടാണ് കിട്ടിയത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മൾ പത്തും പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ മുടക്കി ഒരു tree വാങ്ങി വെച്ച് കഴിഞ്ഞാൽ മേ ബി ഇതിനും ഭംഗിയുണ്ടാവും. പക്ഷേ അത്രയും വലിയൊരു എക്സ്പെൻസ് എല്ലാവർക്കും ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എന്താണേലും എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.